ഇപ്പോൾ നമ്മുടെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണല്ലോ അല്ലേ? നാളെ ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് ബുദ്ധിമുട്ടുകയാണ് സംസ്ഥാനത്തെ ഭൂരിപക്ഷം പൊതുവിദ്യാലയങ്ങൾ. സമയബന്ധിതമായി തന്നെ സർക്കാർ ഫണ്ടുകളൊന്നും ലഭിക്കാത്തതും പി ടി എ ഫണ്ട് പിരിക്കുന്നതിന് നേരിടുന്ന പരിമിതികളുമൊക്കെയാണ് ഈ പ്രതിസന്ധിക്ക് വലിയ കാരണമായി പറയപ്പെടുന്നത്. പ്രവേശനോത്സവം മുന്നിൽ നിൽക്കെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പോലും നേടാനാവാത്ത സ്ഥിതിയിലാണ് പല സ്കൂളുകളും. പ്രശ്നപരിഹാരത്തിന് സർക്കാർ സഹായം വേണമെന്നും ഫണ്ട് പിരിവിനുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കണമെന്നുമാണ് സ്കൂൾ മാനേജ്മെന്റുകളും പി ടി എകളും ആവശ്യപ്പെടുന്നത്. തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് കാണാം. News Malayalam the biggest.
പുതിയ അധ്യയന വർഷത്തിനും പ്രവേശനോത്സവത്തിനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി മുന്നിലുള്ളത്. കുട്ടികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ നാട്ടിലെ ഓരോ വിദ്യാലയങ്ങളും. എന്നാൽ പ്രവേശനോത്സവത്തോട് അനുബന്ധിച്ച് വലിയ പ്രതിസന്ധികളാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം പൊതുവിദ്യാലയങ്ങളും നേരിടുന്നത്. അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതിലും അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതുമാണ് പൊതുവിദ്യാലയങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുൻവർഷങ്ങളിൽ പി ടി എ ഫണ്ട് ഉപയോഗിച്ചായിരുന്നു ഇത്തരം ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നതെങ്കിൽ ഇന്ന് അതിന് സാധ്യമല്ലാത്ത നിലയിലേക്കെത്തി കാര്യങ്ങൾ. പി ടി എ ഫണ്ട് പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറക്കിയ ഉത്തരവും തുടർന്നുള്ള വർഷങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയിരിക്കുന്ന കടുത്ത നിയന്ത്രണങ്ങളുമാണ് തടസ്സമായത്.
പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പുസ്തകങ്ങൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. അതിന് വാങ്ങിയ പുസ്തകങ്ങൾ അതുപോലും വിദ്യാലയ വിദ്യാലയങ്ങളിലേക്ക് കിട്ടുന്നില്ല. അപ്പോൾ ആ പുസ്തകങ്ങൾ വിദ്യാലയങ്ങളിലേക്ക് കിട്ടുകയാണെങ്കിൽ അവിടെ ഒരു നല്ല ലൈബ്രറി, ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ ലൈബ്രറി സെറ്റ് ചെയ്യാൻ നമുക്ക് കഴിയും. അതുപോലും നടക്ക നടക്കാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഫണ്ട് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഉപയോഗിക്കാതിരിക്കുകയും എന്നാൽ ഫണ്ട് വേണ്ട സ്ഥലത്തേക്ക് നമുക്കത് നല്ല രീതിയിൽ വാങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യവും സർക്കാരിൻ്റെ ഉത്തരവ് മൂലം നിലനിൽക്കുന്നുണ്ട്.
സ്വകാര്യ സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളും തനതായ ഫണ്ടുകൾ കണ്ടെത്തിയും സംഭാവനകൾ സ്വീകരിച്ചും അധ്യയന വർഷാരംഭത്തിൽ ഒരുക്കങ്ങൾ പൂർത്തീകരിക്കും. എന്നാൽ സർക്കാർ ഉത്തരവിനെ തുടർന്ന് പി ടി എ അടക്കമുള്ള ഫണ്ടുകൾ പിരിക്കുന്നതിൽ നിയന്ത്രണമുള്ള പൊതുവിദ്യാലയങ്ങൾക്ക് ഇതിന് കഴിയാറില്ല. അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുന്നതിനും അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ഫണ്ടുകൾ വിനിയോഗിക്കാമെങ്കിലും അത് ലഭ്യമാകാനുള്ള കാലതാമസവും പലപ്പോഴും സർക്കാർ വിദ്യാലയങ്ങൾക്ക് തിരിച്ചടിയാകാറുണ്ട്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് അദ്ദേഹത്തോടുള്ള മുഴുവൻ ആദരവും നിലനിർത്തിക്കൊണ്ട് ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്. അങ്ങ് അടിക്കടി പലപ്പോഴും ഒരു ചടങ്ങിനെന്ന പോലെ പി ടി എകൾക്കെതിരെയും പി ടി എകളുടെ ഫണ്ടുകൾക്കെതിരെയും അങ്ങ് നടത്തുന്ന പ്രസ്താവനകളും അങ്ങ് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും ദയവ് ചെയ്ത് അത് പിൻവലിക്കണം, അത് ആവർത്തിക്കരുതെന്നുള്ള ഒരു അപേക്ഷയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം അങ്ങയുടെ പ്രസ്താവനകളും ഉത്തരവുകളും വാർത്തയായി വരുമ്പോൾ വിദ്യാലയങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന സർക്കാർ നിശ്ചയിച്ച, സർക്കാർ അംഗീകരിച്ച ഫണ്ട് പോലും ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്.
സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം പൊതുവിദ്യാലയങ്ങളിലും പ്രവേശനോത്സവത്തിന് മുന്നോടിയായി അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് പണം കണ്ടെത്തിയാണ് പലപ്പോഴും ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. പക്ഷേ പ്രയാസം നേരിടുന്ന സ്കൂളുകളിൽ പി ടി എകളും എസ് എം സികളും കണ്ടെത്തുന്ന പണം പലപ്പോഴും ആവശ്യങ്ങൾക്ക് തികയാറില്ല. ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും സഹായം ലഭിക്കുന്ന സ്കൂളുകൾക്ക് പ്രശ്നങ്ങൾ മറികടക്കാനാകും. എന്നാൽ ഗ്രാമീണ മേഖലകളിലടക്കം പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇത്തരം വിഷയങ്ങളിൽ പരിഹാരം കണ്ടെത്തുക എളുപ്പമാകില്ല.
കോർപ്പറേഷൻ്റെ സകല ശ്രദ്ധയും ആകർഷിക്കപ്പെടുന്ന നഗരഹൃദയത്തിലുള്ളൊരു വിദ്യാലയമാണ് മോഡൽ ഗേൾസ്. ഈ വിദ്യാലയത്തിൻ്റെ പരിപൂർണ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് കോർപ്പറേഷനോടൊപ്പം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പും കൂടി സജീവ ശ്രദ്ധ അർഹിക്കുന്ന, പരിഗണിക്കുന്ന ഒരു വിദ്യാലയമാണ്.
കാലാവസ്ഥ പ്രതികൂലമല്ലെങ്കിൽ നാളെ സ്കൂളുകൾ തുറക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ അവസാന മണിക്കൂറുകളിലും പല വിദ്യാലയങ്ങളിലും ഇനിയും ഒരുക്കങ്ങൾ പൂർത്തീകരിക്കാനായിട്ടില്ല. സർക്കാർ തലത്തിൽ ലഭിക്കേണ്ട സാമ്പത്തിക സഹായം വേഗത്തിൽ വിതരണം ചെയ്യുകയോ പി ടി എ ഫണ്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ തീരുമാനത്തിൽ മാറ്റം വരുത്തുകയോ ചെയ്യാതെ പ്രശ്നത്തിന് പരിഹാരം കാണാനാകില്ലെന്നാണ് അധ്യാപകരും രക്ഷിതാക്കളും ഒരുപോലെ പറയുന്നത്.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം ഏറെ പുരോഗതി നേടുമ്പോഴും ചില പോരായ്മകൾ നിലനിൽക്കുന്നു എന്നത് വ്യക്തമാണ്. ഇത് മറികടക്കാൻ സർക്കാർ തലത്തിൽ വലിയ ശ്രമങ്ങൾ നടത്തുമ്പോഴും ചില അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുന്നില്ല എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. Levin K Vijayan, News Malayalam, Thrissur.